ആ, ശരിയായി. ഓക്കെ ഓക്കെ ഓക്കെ, ശരിയായി. ശരിയായി.
ഉരുകുമെന്നുള്ളം.
ആ, പാടിക്കോ പാടിക്കോ, അത് പാടുന്നത് നല്ലതാ. പാട്ട് പാടുന്നത് നല്ലതാ. ഏതായാലും കറക്റ്റായി.
ഉണരുന്നീ ഗാനം ഉരുകുമെന്നുള്ളം ഈ സ്നേഹസാഗരം നീ നീന്തും കിലുങ്ങും നിരറകൾ തോറും കിളിക്കൊഞ്ചലെന്റെ മണികൾ മറന്നില്ല രംഗണം നിൻ മലർപാദം വൈദപുളകം എന്നിലെ എന്നെ കണ്ടു ഞാൻ നിന്നിൽ. ഉം. പാട്ട്
നന്നായിരുന്നു, നന്നായിരുന്നു, നന്നായിരുന്നു.
റേഞ്ച് ഉണ്ടോ സാറേ? റേഞ്ച് ഉണ്ടോ? ഓക്കെ ആണോ?
റേഞ്ചുണ്ട്, റേഞ്ചുണ്ട്, റേഞ്ചുണ്ട്.
അതെയോ?
ആ, റേഞ്ചുണ്ട്.
വൈകിട്ട് നമുക്ക് ആഘോഷമായിട്ട് പാടാം.
എന്തോ ആഘോഷമായിട്ട് പാടാം, പാടാം. ഓക്കെ, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്
റേഞ്ച് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തേ. പാട്ടാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഒരു കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോ ആൾക്കാർ കേട്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന്ന് വിഭജിച്ച് പോകുമ്പോ.
ഇല്ല. ആ, മുറിഞ്ഞു പോയ ആൾക്ക് വിഷമം തോന്നും.
അതെ.
നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് കാലാവസ്ഥാ വ്യതിയാനം എങ്ങനെ കൃഷിയെ ബാധിക്കുന്നു. കൃഷിയെ ഈ ഉണ ഉണക്ക് വളരെ ദോഷകരമായിട്ട് ബാധിച്ചിരുന്നു.
അതെ അതെ.
ആ, ഏലക്ക ഏലകൃഷിക്കാരുടെ നട്ടെല്ലൊടിഞ്ഞു പോയായിരുന്നു. അത് ആ, ഉം, ഇപ്പം സിജോ പറഞ്ഞായിരുന്നു ഒരു ഇല്ലേ, കൂട്ടുകാരന്റെ ഏലം പലരും പാട്ടം എടുത്തവരൊക്കെ പൊട്ടി പാളീഷായി പോയി. ആ ഒരു കടമൊക്കെ കടത്തിൽ ഈ അടുത്ത അടുത്തുള്ള നമ്മുടെ വിദ്യാർത്ഥി ആ, ഈ ഏല കച്ചവടം നടത്തുമായിരുന്നു, ഏലത്തിന്റെ പരിപാടി. പക്ഷേ അവന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അതുപോലുള്ള കടങ്ങളിലേക്കാണ് ചെന്ന് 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 വീഴുന്നത്.
അതെല്ലേ? ഈ ഈ ആത്മഹത്യ ചെയ്തിട്ട് ഏതെങ്കിലും പത്രമാധ്യമങ്ങളിൽ വന്നോ സാറേ ഇതിനെ സംബന്ധിച്ച് വാർത്തകളെ സംബന്ധിച്ചൊരു വീഡിയോ കാര്യങ്ങളോ ഡീറ്റെയിൽ ഇത് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കുമല്ലോ സാറേ, ഈ പൊതുജനത്തിനായിട്ട്.
എടുക്കാം. ഞാൻ ആ ആ മകനും മരിച്ചു. കുറച്ച് കഴിഞ്ഞ് ആ അപ്പനും കുറച്ച് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് മ- മരിച്ചുപോയി.
അയ്യോ.
മകൻ ആത്മഹത്യ ആ, അപ്പൻ ആ, അപ്പനാണ്, സോറി സോറി, മകൻ മരിച്ചിട്ടില്ല, അപ്പൻ ആത്മഹത്യ ചെയ്തു ഏ, ചെയ്തത്. അത് വെള്ളത്തിൽ ഉം, ആ, അത് ഞാൻ ഏതാന്ന് പറയുന്നില്ല. അമ്മ അപ്പനാണ് മരിച്ചത്. മകന് ഇവിടുന്ന് ഒളിച്ചു പോകേണ്ടി വന്നു. ഒരു കോടി രൂപ ക- കഷ് നഷ്ടം വന്നു. എന്നാ ചെയ്യാനാ? അപ്പൊ അങ്ങനെ അവസ്ഥയാണ് ഈ
സാറേ, വേണമെങ്കിൽ ഞാനോട് പറയാം, ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടൊരു ഒരു വിശകലനം, ഒരു ഒരു വാർത്ത കാര്യങ്ങളൊക്കെ നമുക്ക് ജനങ്ങൾക്കായിട്ട് ഇട്ട് കൊടുക്കണം. ഇത് നിസ്സാര കാര്യങ്ങളല്ല. നമുക്ക് ഈ നാട്ടിൽ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ മാത്രം സംസാരിച്ച പോരെ, ഇങ്ങനെയുള്ള ആ, പാവങ്ങളുടെ ബുദ്ധിമുട്ടുകളിലൂടെ നം- ജനങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ഇത് പേപ്പർ മാധ്യമങ്ങളായാലും ഇങ്ങനെയുള്ള വാർത്തകൾ ചാനൽ ഉൾപ്പെടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ഒളിച്ചു വെക്കുവാണ് ചെയ്യുന്നത്.
അവർ അവർ മനഃപൂർവ്വം
ഇതിന് എതിരായിട്ട്
പ്രതികരിക്കണം തീർച്ചയായിട്ടും.
കാര്യങ്ങൾ പൊതുജന സമക്ഷത്തിൽ എത്തിക്കാനുള്ള പൂ- നമുക്കുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഈ ജനത്തോട് നമ്മളൊരു യൂട്യൂബറാണ്, നല്ലൊരു നമ്മളൊരു ബ്ലോഗ് കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നതിൽ യാതൊരു കാര്യ കാര്യമില്ല.
കാര്യമില്ല.
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആ കുടുംബത്തിന്റെ വിഷമത്തിൽ ഞാൻ പങ്കുചേരുന്നു.
കർഷക ആത്മഹത്യകൾ ഈ തുടർ കഥയായി മാറുകയാണ്.
കാരണം ഇപ്പൊ വളരെ വളരെ ദുരവസ്ഥ അവർ നേരിടുന്നുണ്ടെങ്കിൽ അത് ശരിക്കും നമ്മള് നമ്മളിങ്ങനെ ഇനി ഇങ്ങനെയുള്ള കാർഷിക ആത്മഹത്യകൾ നമ്മുടെ നാട്ടിൽ നടക്കരുത്.
നമ്മള നമ്മളേ അവിടെ വീഡിയോ ചെയ്താൽ ചെല്ലാൻ ചെന്നാൽ അവർ സമ്മതിക്കില്ല. അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. അതാണ് അതിനകത്തെ കഷ്ടം.
അല്ല, സമ്മതിക്കുക, അവരുടെ കാര്യങ്ങൾ അവരെ കൺവിൻസ് ചെയ്യുക, അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ, വേറെ ഒന്നും ആയിട്ടില്ല. ഇങ്ങനെ അതായത് നമുക്ക് ആം, ആ, നമുക്ക് റീച്ച് കിട്ടാനോ അല്ലെങ്കിൽ നമുക്ക് മറ്റേ ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ ഒരു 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 കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു സത്യാവസ്ഥ ഇനി ഇതുപോലെ തന്നെ ചെറുപ്പക്കാർക്ക് ഇനി ഇതുപോലെയുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് ആ
നമ്മളെ ഞാൻ പറഞ്ഞത് അപ്പം മരിച്ചുപോയി, തള്ളയും മകനും ഇവിടുന്ന് വിട്ടും പോയി. കടം കട കടക്കാരെ കൊണ്ട് കടക്കെണിക്കാരായി കടമൊക്കെ ഒത്തിരി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെ പോയി ഒരു യൂട്യൂബ് ചെയ്യാൻ പറ്റത്തില്ല. അവർ പോയി ഇവിടുന്ന് ഇവിടുന്ന് വിട്ടുപോയി. കട കട കടക്കാരെ കൊണ്ട് മടുത്തു.
അവരുടെ കുടുംബത്തിന് ആരാ അവശേഷിക്കുന്നത്?
ആരും അവിടുന്ന് ഇല്ല, അവിടുന്ന് പോയി. ഒരു കോടി രൂപയുടെ നഷ്ടം കടമുണ്ട് അവിടെ. ബാംഗ്ലൂരിനെങ്ങാണ്ട് പോയി കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പം അവിടെ അവിടെ പോയി കടക്കാർ പോയി കട അവരെ പിടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർ പോയി രക്ഷപ്പെട്ടു.
ഈ സ്ഥലമുണ്ടോ അവിടെ?
അത് സ്ഥലം അറിയത്തില്ല എനിക്ക്.
അവർക്ക് സ്ഥലമുണ്ടോ?
സൂക്ഷ്മ സ്ഥലം കുറച്ചുണ്ട്, സ്ഥലമൊക്കെ ഉണ്ട് ഉള്ളതാ. പക്ഷെ അവർ ഇവിടുന്ന് പോയി. കാഞ്ചിയാർ, ഞാൻ കൃത്യം പറയുന്നില്ല, ഇവിടുന്ന് പോയി അവർ. അവർക്ക് അവർക്ക് ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്.
ഓ, കഷ്ടം.
ദോഷകരമായിട്ട് ബാധിക്കുന്നതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. നമ്മുടെ ഒരു വിദ്യാർത്ഥിയായിരുന്നു.
ഉം.
പിന്നെ പിന്നീട് അവന് ഒരു കടയൊക്കെ നടത്തുമായിരുന്നു ഇവിടെ അടുത്ത്. ചില ഈ ഏല ഏലത്തിന്റെ ബിസിനസ് ചെയ്ത് നഷ്ടം വന്നു കഴിഞ്ഞ വർഷത്തെ ഉണക്കം മൂലം. അതാണ് അതിനെ കഷ്ടം. ഈ ഒത്തിരി ഏലക്കർഷ കർഷകർ തന്നെയല്ല, ഒത്തിരി ആൾക്കാർ കർഷകർ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇത് നമുക്കൊരു കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും കർഷകർക്ക്.
സാറേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഓരോ പഞ്ചായത്തിന്റെ കീഴില് കാർഷിക ആ, ഇത് കാർഷിക ആത്മഹത്യകൾ എത്ര നടക്കുന്നതെന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് സാറേ?
കർഷകർക്ക്
ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഇതുണ്ടോ? ഒരു വില്ലേജിന്റെ കീഴില് ഇങ്ങനെ കാർഷിക ആത്മഹത്യയെ കുറിച്ച് റിപ്പോർട്ട് കൊടുക്കുന്നത് കൃത്യം അവര് അവര് ഇങ്ങനെയുള്ള മരണങ്ങൾ അവര് രേഖാമൂലം അവര് ഉം, എഴുതുന്നുണ്ടോ?
ചെയ്യുന്നേ ഇല്ല. ഇല്ല, അത് കാർഷിക ആത്മഹത്യ ആയിട്ടല്ല കണക്കാക്കപ്പെടുന്നത്. അത് സൂയിസൈഡ്. അതൊരു എന്താ ഒരു ആ, സാമൂഹ്യ പ്രശ്നം, ഏതെങ്കിലും വീട്ടു പ്രശ്നം അല്ലെങ്കിൽ കടക്കെണി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. കടക്കെണി എന്ന് ശരിക്കും ആ, ഈ കാർഷിക പ്രശ്നങ്ങൾ വഴിയുള്ള കടക്കെണിയാണ് ഉണ്ടാകുന്നത്. കടമെടുത്തു, ലോൺ എടുത്തു, അടയ്ക്കാൻ വീട്ടാൻ പറ്റാത്ത അവസ്ഥയിലായി ആകുമ്പോൾ അവന്മാരൊന്നുകിൽ നാട് വിട്ടു പോകുന്നു, അല്ലെങ്കിൽ അതിന്റെ മാതാപിതാക്കൾ ഒരാൾ മരി മരിച്ചു പോകുന്നു. ഇതാണ് ഈ അവസ്ഥ. ഈ ഈ ഇടുക്കി ജില്ല.
ഈ കാർഷിക ആത്മഹത്യ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഒരു ആ, സംഭവം അങ്ങനെ ഒരു കാര്യങ്ങളല്ലേ ഇത്? ഇത് ഈ മരണം രജിസ്റ്റർ ചെയ്യുന്ന കൂടെ കാർഷിക ആത്മഹത്യ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ രജിസ്റ്റർ ചെയ്യുന്നത് സാറേ?
അങ്ങനെയൊന്നും പോലീസുകാർ രജിസ്റ്റർ ചെയ്യത്തേ ഇല്ല. കാരണം അവർ ഗവൺമെന്റ് ഒരിക്കലും സമ്മതിക്കത്തില്ല. അപ്പം അങ്ങനെ കാർഷിക ആത്മഹത്യ എന്ന് ഒരിക്കലും ചെയ്യ
സമ്മതിച്ചല്ലേ പറ്റുള്ളൂ അത്. സ- അത് അങ്ങനെ ചെ- കാര്യങ്ങൾ അങ്ങനെയുള്ള ബുദ്ധി അങ്ങനെ ഒരു അവസ്ഥയിൽ ആള് മരിച്ച് മരണപ്പെട്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾ മരണ കാരണോടെ കൃത്യമായിട്ട് അതിൻ്റെ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ടതല്ലേ?
കാർഷിക ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന് പിന്നെ പ- പ- പണം കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ അന്വേഷണങ്ങൾ റിപ്പോർട്ട് ചോദിക്കും. അതുകൊണ്ട് കാർഷിക ആത്മഹത്യ എന്ന് ഒരിക്കലും നമ്മുടെ പോലീസുകാർ അവിടെ എൻട്രിയിൽ, ജി ഡി എൻട്രിയിൽ കൊടുക്കാറില്ല.
നമ്മൾ നമ്മൾ സ്വയം എന്ന് ചിന്തിച്ചു നോക്കി, അങ്ങനെ ഒരു കാർഷിക ആത്മഹത്യയാണ്, കടക്കെണി കൊണ്ട് അവൻ ആത്മഹത്യ ചെയ്താണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അത് ആ മരണം ആ, ആ, നമ്മള് ഈ സമൂഹത്തില് ആ, അറിയിക്കാൻ ഇപ്പ വരും ഭാവിയിലേക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു തടയണ ഇടാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാർഷിക ആത്മഹത്യയാണ് കാർഷിക ആത്മഹത്യ എന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് പോകേണ്ടതല്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്.
ശരി, തീർച്ചയായിട്ടും ഒരു കൗൺസിലിംഗ് സെന്റർ എല്ലാ പഞ്ചായത്തുകളിലും വേണമെന്ന് എനിക്ക് തോന്നുന്നു. ഈ ആൾക്കാരെ ബോധവൽക്കരിക്കണം ശരിക്കും കൃഷിയെപ്പറ്റി.
ഇതിന് ഇതിന് ഇത് ഒരേ നം- അതായത് ഈ അഡ്വക്കേറ്റുമാരുടെയും ജഡ്ജിമാരുടെ കുടുംബത്തിലെ ഇങ്ങനെയുള്ള അവസ്ഥകള് വ- വന്നു കഴിയുമ്പോൾ അവര് ഓരോ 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 സംഭവങ്ങൾ നടന്നു കഴിയുമ്പോൾ അവർ അതിനെക്കുറിച്ച് വിശകലനം ചെയ്തിട്ട് അവര് അപ്പൊ തന്നെ അതിന് വേറെ ഫയലുണ്ടാക്കിയിട്ട്.
അവർ കൈ പറയും കാലാവസ്ഥ വ്യതിയാനം അല്ലേ, ഞങ്ങളെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റത്തില്ലല്ലോ, ഇനിയും കാലാവസ്ഥ വ്യതിയാനം വരും, ഇനിയും ചൂട് കൂടും. അത് കർഷക ആത്മഹത്യകൾ കൂടുകയാണ് ചെയ്യുന്നത്. അന്ന് അവർക്ക് നിവൃത്തിയില്ല കടമടയ്ക്കാനായിട്ട്. ഒന്നീ ഗവൺമെന്റ് എത്ര എത്ര കോ- കോടികൾ അംബാനികളുടെ പേരിൽ മറ്റുള്ള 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 ആളുടെയും എഴുതി തള്ളുന്നു. ഈ കർഷകരുടെ ആ, കടങ്ങളൊക്കെ ചെ- ഏ, ചെറിയ ചെറിയ കടങ്ങളൊക്കെ ചെറിയ അല്ല ചെറിയ കടങ്ങളായാലും കർഷകരുടെ ഈ കടങ്ങൾ എഴുതി തള്ളുകയാണെങ്കിൽ അവർക്കൊരു ആശ്വാസമായി തീരും. ശരിയല്ലേ?
ഇപ്പം സാറേ, ഏ- ഏതെങ്കിലും ഒരു കൃഷി ഏഹ്, ത- ഈ കൃഷിസ്ഥലത്ത് നമ്മൾ വെച്ച് നോക്കുവാണെങ്കിൽ ഏത് എന്തെങ്കിലും ഒരു കൃഷി കൊണ്ട് അത് നമ്മ കുടുംബ ചെലവ് നടന്നു പോകുന്നു. ഇപ്പൊ ഒരേക്കർ സ്ഥലമുള്ള ഒരാളെ സംബന്ധിച്ച് ഏഹ് ആ ഒരേക്കർ സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും ന- കായ്കനികൾ നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ അതും കൊണ്ട് വിജയിച്ച് പോകും തോന്നുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥയില്?
ഒരിക്കലും വിജയി- വിജയിക്കുന്നേ ഇല്ല, വിജയിക്കുന്നേ ഇല്ല. വലിയ പാടാ.
ഒന്ന് ഇപ്പൊ അ- അതിന്റെ അത് മൊത്തം വാഴ വെച്ച് കഴിഞ്ഞാൽ ഈ വാഴ കൊണ്ട് അവന് ജീവിക്കും. ഒരേക്കർ മൊത്തം വാഴ വെച്ച് ഈ ഒരു ഒരു ഒരേക്കർ വാഴത്തോട്ടം കൊണ്ട് അവന് ജീവിക്കും. അവന്റെ കുടുംബ അവന്റെ വീട്ടിൽ നാലഞ്ച് പേരുണ്ട്, അപ്പനും അമ്മയുണ്ട്, ആ, പിള്ളേരുണ്ട്.
ഭക്ഷ്യ
ഇവരൊക്കെ സ്കൂൾ പിള്ളേർ, ഈ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ ഈ ഒരേക്കർ സ്ഥലമുള്ളതിനെ സംബന്ധിച്ച് ഇത് കിട്ടുന്ന ഫ- ഇത് വെട്ടി വിറ്റിട്ട് പറക്കി ഇതും കൊണ്ട് അവന് ജീവിക്കാൻ പറ്റുമോ?
പറ്റുകയില്ല, സാധ്യമല്ല. അങ്ങനെ ഒരു അവസ്ഥ.
അപ്പൊ അവർക്ക് കുടുംബത്തിലെ അ- അപ്പനും അമ്മയ്ക്കും എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ അവരെ അവരെ ബാധിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ എന്നാവും? ഇതന്നെ ഇവര് മനസ്സിലാക്കാത്ത.
തീർച്ചയായിട്ടും അത് ഗവൺമെന്റ് തലത്തിലൊരു ഒരു അനാസ്ഥ ഇവിടെ നടക്കുന്നുണ്ട്. കർഷകരെ ശരിക്കും പരിഗണിക്കുന്നേ ഇല്ല. അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നില്ല. റബ്ബറിനാണ് വിലയില്ല. അല്ലെ ഏലത്തിന് ഉം വിലയുണ്ടെങ്കിലും സാധനമില്ല ഇപ്പം. സാധനം ഇല്ലാത്തതുകൊണ്ടാണ് വില കൂടുന്നത്. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം കർഷകരുടെ നട്ടെല്ലൊടിക്കുകയാണ് ചെയ്യുന്നത്.
ഒരു ഒരു കർഷകന് ഒരു കപ്പ കർഷകന് അവൻ പോയി കപ്പ നട്ട് കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഗവൺമെന്റ് തലങ്ങളിൽ ജീവിച്ചിരിക്കുന്നവർക്ക് റിയൽ ഈ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്ക് സുഖമായിട്ട് ആ, കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ ക- വൈകിട്ട് ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരു കിലോ മീൻ മേടിച്ച്, അല്ലെങ്കിൽ രാവിലെ ഒരു കിലോ മീൻ അവരുടെ വീട്ടിൽ വീട്ടുപടിക്ക് കിട്ടണമെങ്കിൽ ഈ മുക്കുവൻ ഈ വള്ളവും വഞ്ചിയായിട്ട് ഈ കടലിലേക്ക് പോയാൽ മാത്രമേ കിട്ടുള്ളൂ. ഇവര് ഈ കാലം അത്രയും ജീവിതകാലം മൊത്തം അവരുടെ ആയുസ് മൊത്തം ഈ കടലിൽ ചെലവാക്കിയിട്ട് അവർക്ക് ഈ പെൻഷൻ, അതായത് പത്തോ അറുപതോ വയസ്സ് കഴിയുമ്പോൾ ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് അവർ പിന്തള്ളപ്പെടും. അവർക്കൊരു രോഗങ്ങളോ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒന്നും മേലാത്ത അവർ ആ അസുഖത്തിന് അവർ കീഴ്പ്പെട്ട് അവർ ആ ഈ ഭൂമിയിൽ തന്നെ ഉന്മൂലനം ചെയ്ത് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഭീകരം എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഹലോ, കട്ടായി പോയല്ലോ. ഹലോ.